അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബ്രഹ്മരക്ഷസിൻ്റെ ദോഷം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോൾ അലഞ്ഞു തിരിക്കുന്ന ഒരു ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവകാരിയാണ്. നമുക്ക് ജാതകത്തിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആരാണ് ഈ ബ്രഹ്മരക്ഷസ്? അതുപോലെ തന്നെ അമ്പലത്തിൽ ഒരു സൈഡിലായിരിക്കും ബ്രഹ്മരക്ഷസിനെ വെക്കുന്നത്.
സൈഡ്
അപ്പോൾ അതെന്താണ് അതിന് കാരണം?
ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതബാധ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതബാധയാണ്. അത് ആരുടെ പ്രേതബാധയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണന്മാരുടെ. ബ്രാഹ്മണന്മാർ ഒന്നുകിൽ അയാൾ അന്യ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടാക്കി, അല്ലെങ്കിൽ പിന്നെ അമ്പലത്തിലെ ധനം പിന്നെ അപഹരിച്ച് നാട് വിട്ടു പോവുമോ, എന്നിട്ട് അനാഥമായിട്ട് അയാൾ എവിടെയെങ്കിലുമൊക്കെ പോവുമോ, വീട്ടിലൊന്നും കയറാതെ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി അപമൃത്തി ഏതെങ്കിലും തരത്തിൽ അപമൃത്തിപ്പെട്ടാൽ അതാണ് അതിൻ്റെ ആ ആ പിന്നെ പ്രേതത്തിന് ക്രിയകളൊന്നും ചെയ്യില്ല. കാരണം വീട്ടുകാരെ അറിയാതെ, വീട്ടുകാർക്കറിയില്ല, എവിടെയെങ്കിലും കിടന്ന് മരിച്ചതായിരിക്കാം. അപ്പോൾ അതാണ് അപമൃത്യു എന്ന് പറയുന്നത്. അപ്പം വീട്ടുകാർക്ക് അതിൻ്റെ ബാക്കിയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഇതിങ്ങനെ ഈ പ്രേതം ഇങ്ങനെ അലഞ്ഞു നടക്കും. അതിനെ ആരും കൺട്രോൾ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അതിന് ആ പ്രേതത്തിന് തൃപ്തി വന്നിട്ടില്ല. അപ്പോൾ അത് അലഞ്ഞ് നടക്കും, മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ അതൊരു അവിശ്വാസമായിട്ടുള്ള, പലർക്കും അവിശ്വാസമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിലും ഇത് അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നതാണ്. അപ്പോൾ അത് ഉപദ്രവിക്കുന്ന എന്താ കാരണം വെച്ചാൽ ഇതിനെ പിടിച്ചെടുത്ത് എവിടെയെങ്കിലും കുടിയിരുത്തും. അത് ചിലപ്പോൾ ക്ഷേത്രത്തിലായിരിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും മിക്കവാറും ഒക്കെ പുറത്തായിരിക്കും ബ്രഹ്മരാക്ഷസിനെ കുടിയിരുത്തുക പുറത്താണ്.
എന്നിട്ട് പുറത്തെവിടെ?
പക്ഷേ വിശുദ്ധനായിട്ടുള്ള ഒരാളാണ് ബ്രഹ്മരാക്ഷസ എന്ന് വന്നു കഴിഞ്ഞാൽ അതകത്ത് ചില ക്ഷേത്രത്തിലകത്തും ബ്രഹ്മരാക്ഷസിനെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഉള്ളി തിങ്ങീസ് ഇത് പൂജ നടത്തും. പക്ഷെ പൂജ ചെയ്യും നമ്പൂതിരിമാർ മാത്രമേ പൂജ ചെയ്യുള്ളൂ.
പൂജ. ആ.
മറ്റുള്ളവരാരും അതിനെ പിന്നെ നമസ്കരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയോ അങ്ങനെയൊന്നും നോർമൽ കേസിൽ അതില്ല. പുറത്തായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ എല്ലാവരും ഒരു ദൈവികമായിട്ടുള്ള ശക്തി കൊടുത്ത് അതിനെ നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഒരു അപകടകാരിയായിട്ടുള്ള പ്രേതമായത്, ബാധയാണ്.
അതുകൊണ്ടാണോ അതിനെ പൂജിക്കുന്നത്? പ്രേത ആ
പൂജിക്കുന്ന അതുകൊണ്ടല്ല, അതങ്ങനെ നമ്മളെല്ലാം ആ ഏത് ദേവത ഇപ്പോൾ നാഗസർപ്പങ്ങളെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂജിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ത് പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞാൽ അമ്പലത്തിൽ വെച്ചിരിക്കുന്നത് കഴിഞ്ഞാൽ നമുക്ക് പൂജിക്കുന്നുകൊണ്ടോ പിന്നെ നമസ്കരിക്കുന്നുകൊണ്ടോ ഒന്നും തെറ്റൊന്നുമില്ലല്ലോ.
അല്ല, ഈ
നമ്മളെന്തിനേയും നമ്മൾ ദൈവികമായിട്ട് നമുക്ക് കണക്കാക്കാം, അതിലൊന്നും ഒരു തെറ്റുമില്ല.
അല്ല, ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് അപമൃത്യു സംഭവിച്ചതായതുകൊണ്ട്.
അപമൃത്തി ഉണ്ട് വെച്ചാൽ പക്ഷേ അത് പിന്നെ ഇപ്പം പിന്നെ ആ അമ്പലത്തിൽ കുടിയിരിക്കുകയല്ലേ, ഒരു സ്ഥലത്ത് കുടിയിരിക്കുക. അപ്പോൾ പിന്നെ അതിനെ അവിടെ എന്നെ വെച്ചാൽ പിടിച്ചു കെട്ടിയിരിക്കുക എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ബ്രാഹ്മണന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ സ്ഥൂല ശരീരമൊക്കെ നമ്മൾ തിരിച്ച് നമ്മളെ വന്നിടത്തേക്ക് പോകും, മണ്ണിലേക്ക് അലിഞ്ഞു തീരും.
ബ്രാഹ്മണന്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവ ആത്മാവ് എന്നുള്ളത് കൊണ്ടാണോ?
ആത്മാവാണ് ഈ പ്രേതമായിട്ടെന്നുള്ള രീതി നമ്മൾ കണക്കാക്കുന്നതൊക്കെ അതിൻ്റെ വ്യക്തിയില്ല. അത് പുനർജന്മം എടുത്തു കഴിഞ്ഞാൽ ആത്മാവ് വേറെ വേറെ ജന്മത്തിലേക്ക് കയറി. പക്ഷേ ഇത് അലഞ്ഞു നടക്കും, എങ്ങും ഒരു പുനർജന്മമൊന്നുമില്ലാതെ നടക്കുന്ന ആത്മാക്കളാണ് അപ്പം പിന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന.
അലഞ്ഞു.
പക്ഷേ അതിനെ അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്ത് പിടിച്ച് എവിടെയെങ്കിലും ആവാഹിച്ചിരുത്തണം. അതേ ഉള്ളൂ മാർഗമുള്ളൂ. പക്ഷേ ഉപദ്രവകാരിയായിരിക്കണം. ഇതിപ്പോൾ അലഞ്ഞു തിരിക്കുന്ന ഒരു ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവകാരിയാണ്, മനസ്സിലായി? അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ അത് നമുക്ക് ജാതകത്തിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. വ്യാഴത്തിനകത്ത് വ്യാഴത്തിൽ പിന്നെ കുജൻ വരിക, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ കൂടെ ഗുളികൻ വന്ന് നിൽക്കുക, വ്യാഴ പിന്നെ ഗ്രഹനിലയിൽ പിന്നെ വ്യാഴത്തിൻ്റെ 12, 8 ഭാവങ്ങളിലൊക്കെ 2, 9, 8 ഭാവങ്ങളിലൊക്കെ പിന്നെ പാപഗ്രഹങ്ങൾ വരിക. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുളിക ബ്രഹ്മരക്ഷസിൻ്റെ ദോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ എന്തൊക്കെയാണ് ഇത് ഈ ബ്രഹ്മരക്ഷസിൻ്റെ ദോഷം കൊണ്ട് ഉണ്ടാകുന്ന വിപത്തുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി സ്ത്രീകൾക്ക് അവരുടെ സ്ഥാനത്തിൽ പിന്നെ മുഴയുണ്ടാകാം, നീരുണ്ടാകാം, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ രോഗം ഉണ്ടാകാം. അതുപോലെ വീട്ടിനകത്ത് പുരുഷന്മാരുടെ കാര്യത്തിലാണെങ്കിൽ ആ പുരുഷന്മാർക്ക് പിന്നെ ബുദ്ധി വൈകല്യങ്ങളുണ്ടാകാം. പിന്നെ വീട്ടിനകത്ത് ഉള്ളവർക്ക് എന്തെങ്കിലും വ്രണമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് നല്ലോണം ബ്ലീഡിങ്, കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതും കൂടാതെ പിന്നെ ഗർഭിണിയായിട്ടുള്ള ഒരാൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എപ്പോഴും അസുഖം വരിക, ആ കുട്ടിക്ക് എപ്പോഴും അസുഖം വരിക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബ്രഹ്മരക്ഷസിൻ്റെ ദോഷം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ കെ ഹരിഹരനെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയോ ഒരു ഹായ് അയക്കുകയോ ചെയ്യുക. ഡോക്ടർ കെ ഹരിഹരനെ നേരിട്ട് ABC ജ്യോതിഷത്തിലൂടെ ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.